രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ സമയത്ത് ചെയ്യാൻ കഴിയാവുന്നൊരു സംഗതിയുണ്ട്. അത് കുറച്ച് റിസ്ക്കുള്ള സംഗതിയാണ്. അത് ഏറ്റെടുക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാകണം. അതെന്താണ്? അവരുടെ സംവിധാനത്തിൻ്റെ ഏതാനും വളണ്ടിയർമാരെ ഓരോ ബൂത്ത് കേന്ദ്രീകരിച്ചും ഓരോ ഡിവിഷൻ വാർഡുകൾ കേന്ദ്രീകരിച്ചും അവരുടെ കുറച്ച് വളണ്ടിയർമാരെ മറ്റു എല്ലാ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും മാറ്റി നിർത്തി ഇതിനു വേണ്ടി നിയോഗിക്കണം, നിയമിക്കണം.
ഒരു ലേഡി ഡോക്ടർ ചെയ്തൊരു വീഡിയോ ഞാൻ കണ്ടു. അതിനകത്ത് വളരെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കമൻ്റ് അവർ പറഞ്ഞിട്ടുണ്ട്. നേരത്തെയൊക്കെ ജനങ്ങൾ ചേർന്നുകൊണ്ട് വോട്ട് ചെയ്ത് ജനങ്ങൾ ഭരണാധികാരികളെ തിരഞ്ഞെടുക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഭരണാധികാരികൾ തീരുമാനിക്കും ആരാണ് വോട്ട് ചെയ്യേണ്ടത് എന്ന്.
കേരളമടക്കമുള്ള ഏതാനും സംസ്ഥാനങ്ങളിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം, സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ SIR ഏതാണ്ട് അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വോട്ടർമാരിൽ നിന്ന് എന്യൂമറേഷൻ ഫോമുകൾ ഏതാണ്ട് പൂർണ്ണമായും എന്ന് പറയാം അത് തിരിച്ചു വാങ്ങുകയും അത് ഏതാണ്ടൊക്കെ ഡിജിറ്റൈസ് ചെയ്യുകയും ചെയ്ത ഒരു സാഹചര്യമാണിപ്പോൾ നിലവിലുള്ളത്. ഇലക്ഷൻ കമ്മീഷൻ നേരത്തെ ഡിസംബർ 4-ാം തീയതിയായിരുന്നു എന്യൂമറേഷൻ ഫോമുകൾ തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ടിരുന്ന ഡേറ്റെങ്കിലും അത് ഇപ്പോൾ പ്രതിഷേധമടക്കമുള്ള വ്യത്യസ്ത കാരണങ്ങളാൽ 11-ാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. കരട് വോട്ടർ പട്ടിക പുറത്തിറങ്ങുന്ന ഡേറ്റ് 16-ാം തീയതിയിലേക്ക് നീട്ടിയിരിക്കുന്നു. ഈയൊരു സാഹചര്യത്തിൽ നമ്മളിതിനെ ചർച്ചക്കെടുക്കുമ്പോൾ എങ്ങോട്ടാണ് കാര്യങ്ങൾ നീങ്ങുന്നത് SIR-ഉമായി ബന്ധപ്പെട്ട വിഷയം?
അല്ല, നമ്മളാരും SIR-ന് എതിരല്ല, എതിരായിട്ടുമില്ല.
അതെ, തീർച്ചയായും.
അതൊരു രാജ്യത്തിൻ്റെ ഒരു പക്ഷേ അതിൻ്റെ രാഷ്ട്രീയ പ്രക്രിയയുടെ സാമ്പത്തികമായിട്ടുള്ള ഈ പുനർനിർണയങ്ങളുടെ പ്ലാനിങ്ങിൻ്റെ ഒക്കെ ഭാഗമായിട്ട് നടക്കേണ്ട കാര്യമാണ്. പക്ഷെ എല്ലാവരും ഭയപ്പെട്ടൊരു കാര്യം ഈ SIR പിൻവാതിലിലൂടെ പൗരത്വ നിയമം കൊണ്ടുവരാനുള്ള ഒരു നിഗൂഢ ശ്രമമാണോ എന്നുള്ളതാണ്. ആ നിലക്ക് നമ്മൾ നോക്കുമ്പോൾ ഏതാണ്ട് ആ പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണോ എന്ന് സംശയിക്കേണ്ടതുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ സുപ്രീം കോടതിയിൽ ചീഫ് ഇലക്ഷൻ കമ്മീഷൻ്റെ പിന്നെ സത്യവാങ്മൂലം വന്നിട്ടുണ്ട്. അതിനകത്ത് അവർ കൃത്യമായി പറഞ്ഞതെന്താ വെച്ചാൽ ഒരാൾക്ക് വോട്ടവകാശം നൽകുന്നതിന് പൗരത്വം പരിശോധിക്കാനുള്ള അവകാശമുണ്ടെന്നാണ്. അപ്പോൾ അത് വളരെ കൃത്യമാണ്, പൗരത്വം കൂടെ നോക്കിയിട്ടേ കൊടുക്കുകയുള്ളൂ എന്ന്. എന്നിട്ടതിന് പറഞ്ഞ 950-കളിലെ ഇതുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷനിൽ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, അതിൽ ആ അവകാശം ഉണ്ടെന്നുള്ളതാണ്. പക്ഷെ അവിടെ രണ്ട് കബളിപ്പിക്കലാണ്. ഒന്നെന്താ വെച്ചാൽ 950-ൽ എന്തായിരുന്നു ശരിക്കും അന്നത്തെ ആവശ്യം? ഇന്ത്യയിലുള്ള മുഴുവൻ ആളുകളെയും അത് വോട്ട് ചെയ്യാൻ പ്രായപൂർത്തിയായിട്ടുള്ള അർഹതയുള്ള മുഴുവൻ ആളുകളെയും വോട്ടേഴ്സ് ലിസ്റ്റിലേക്ക് പെടുത്താൻ വേണ്ടിയാണ് അവരെ എന്ത് ചെയ്യുന്നത്, ഈ പറഞ്ഞ പോലെ പരിശോധിച്ച് എന്ത് ചെയ്യുന്നത്. അതായിരുന്നു ആവശ്യം. രണ്ടാമത്തെ എന്താ വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഇതുപോലെയുള്ള ഇന്നിപ്പോൾ വെച്ചിട്ടുള്ളത് പോലുള്ള കണ്ടീഷൻസ് ഒന്നും ഒന്നില്ല. നിങ്ങൾ ആ പട്ടികയിലുണ്ടോ ഈ പട്ടികയിലുണ്ടോ ആ രേഖ ഉണ്ടോ ഈ രേഖ ഉണ്ടോ ഒന്നുമില്ല. മറിച്ച് അത് അന്ന് പോയി എന്യൂമറേഷന് വേണ്ടി ഇത് പോകുന്ന സമയത്ത് അവർ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു എന്യൂമറേഷൻ ഫോമൊന്നുമില്ലല്ലോ. അപ്പോൾ വളരെ സിമ്പിളായി അന്നത്തെ ആളുകൾ ചേർക്കുകയും അങ്ങനെ പൗരന്മാരാക്കുകയും ചെയ്തു. അപ്പോൾ അന്നത്തെ ഒരു താല്പര്യവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്തതാണ് ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ. പക്ഷേ അതിന് കോടതിയിൽ തന്ത്രപരമായി മുന്നോട്ട് വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെന്തിനാണ് ചെയ്യുന്നത്? ഇത് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം പൗരത്വം പരിശോധിക്കേണ്ടതുണ്ട്, അതിനവകാശം നമ്മുടെ ഇലക്ഷൻ കമ്മീഷനുണ്ട് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി തന്നെയാണ്. ഇതിന് ഇടയിലാണിപ്പം ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു സംയുക്ത യോഗം വിളിച്ചിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരുപാട് ഈ സംശയങ്ങൾ ഉയർന്നു വന്നു. അതിൽപ്പെട്ട ഒരു സംശയം എന്താ വെച്ചാൽ 2025 ജൂൺ 4 തന്നെ വിജ്ഞാപനത്തിൽ അതിൻ്റെ 5B അനുബന്ധത്തിൽ കൃത്യമായി പറഞ്ഞിട്ടുള്ളൊരു കാര്യം, 2002 മാതാപിതാക്കളോ അവരുടെ ബന്ധുക്കളോ ഈ പറയുന്ന 12 രേഖകളോ കയ്യിലില്ലാത്തവരാണെങ്കിൽ അവർക്ക് പൗരത്വ നിയമപ്രകാരം നടപടിയെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണ്. ഇത് ചൂണ്ടിക്കാണിച്ചു ഈ യോഗത്തിനകത്ത്. മാത്രമല്ല, അത്തരമൊരു നിർദ്ദേശം EROമാർക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ്. അപ്പോൾ നമ്മൾ പറയുന്ന ഈ അപകടത്തിൻ്റെ കാതൽ അത് തന്നെയാണ്. ഇപ്പോൾ BLOമാരിത് സമർപ്പിച്ചു കഴിഞ്ഞാലും നമുക്കറിയാം, ഇപ്പോൾ ആ ഭാഗത്ത് ഈ പറയുന്ന അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ വാപ്പയോ ഉമ്മയോ ആ രേഖയിലില്ലെങ്കിൽ, അവർക്ക് വല്യപ്പാനി വല്യമാനി ഒന്നും കൊടുക്കാനുമില്ലെങ്കിൽ അവിടെ ഫില്ല് ചെയ്ത് പേട്ടൻ്റെയോ ഭാര്യയുടെയോ അനിയൻ്റെയോ ഒക്കെ വെച്ചാണെങ്കിൽ ഇപ്പോൾ അത് കയറ്റാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. സ്വാഭാവികമായും അവർ ഡൗട്ട്ഫുൾ വോട്ടേഴ്സായിട്ട് മാറാനുള്ള സാധ്യതയാണ് നിലവിലെ ഒരു സാഹചര്യം വെച്ചുകൊണ്ട് നമ്മൾ കാണുന്നത്. എത്ര തന്ത്രപരമായിട്ട് ചെയ്ത് നോക്കൂ, ഇവിടെ എലക്ഷൻ നടക്കുകയാണ്, മുഴുവൻ രാഷ്ട്രീയ കക്ഷികളും അതിൻ്റെ പിറകിലാണ്. അതും എപ്പോഴാണ്? 11-ാം തീയതിയാണ് ഇനി ചെയ്യാനുള്ളത്.
അതെ,
ആ കറക്റ്റ് ഡേറ്റ് 10, 11 തീയതി അവിടെ കൊണ്ടുപോയി അത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ആരും ഇതിൻ്റെ പിറകിൽ പോകാനോ ജനങ്ങളുടെ പ്രയാസങ്ങൾ തേടാനോ ഒന്നും ശ്രമിക്കുന്നില്ല. പക്ഷെ ഒരു ഭാഗത്ത് നമ്മൾ കാണുന്നത് ഈ പറയുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പിലേക്ക് നടക്കുന്ന വോട്ടേഴ്സ് ലിസ്റ്റിൽ തന്നെയും ധാരാളം കള്ളക്കളികൾ നടക്കുന്നത്. MLA-മാരെ ഒഴിവാക്കുന്നു, പിന്നെ നേരത്തെ ഉണ്ടായിരുന്ന മേയർ ഒഴിവാക്കുന്നു, സ്ഥാനാർത്ഥികളെ ഒഴിവാക്കുന്നു. അപ്പോൾ വളരെ സിമ്പിളായി ചെയ്യാവുന്ന ഒരു പ്രക്രിയയായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. ആരെങ്കിലും ഒരു പരാതി കൊടുത്താൽ, ഈ പരാതി ഒന്നും വേണ്ട, പരാതി ഉണ്ടാക്കിയിട്ടും വേണമെങ്കിൽ ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ ഇത്രമാത്രം ലളിതമാണ് ഈ പ്രക്രിയയെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ പോലും നടത്താമെന്നുണ്ടെങ്കിൽ ഈ EROമാർ അത്തരത്തിൽ ഒരു സംശയം ഉന്നയിച്ചാൽ ഏകപക്ഷീയമായിട്ടുള്ള അന്വേഷണം നടക്കുക. പിന്നെ അവരാണ് അതോറിറ്റി എന്ന് പറയുന്നത്. പിന്നീട് ഈ വ്യക്തി തൻ്റെ പൗരത്വമാണ് തെളിയിക്കേണ്ടത്. അതിന് വേണ്ടിയിട്ടുള്ളൊരു യാത്ര അയാൾക്ക് തുടങ്ങുകയായിരിക്കും. ഇനി ആലോചിച്ച് നോക്കുക, ഈ 12 രേഖകൾ, ഈ 12 രേഖകളുടെ ഒരു പ്രശ്നമാണ് പ്രധാനമായിട്ടുള്ളത്. അതിനകത്തപ്പോൾ SSLC book, 10ാം class വരെ പഠിക്കാത്ത ഒരാൾക്ക് SSLC ബുക്കില്ല അല്ലേ?
ഉണ്ടാവില്ല.
പിന്നെ പെൻഷൻ രേഖ, ഉദ്യോഗസ്ഥനാകാത്തവർക്ക് പെൻഷൻ രേഖയല്ല. പിന്നെന്താണ് ഈ എന്താണ് ഒരു വനാവകാശ സർട്ടിഫിക്കറ്റ്, അതായത് അത് ആ രീതിയിൽ പതിച്ചു കൊടുത്തവർ. അപ്പം നമ്മളാരും നമുക്കാരും കിട്ടാത്തൊരു സാധനമാണ്, അപൂർവമായി കുറച്ച് പേർക്ക് മാത്രം ഉള്ളൂ ഒന്ന് ബർത്ത് സർട്ടിഫിക്കറ്റ്. നമുക്കറിയാം 978 മാത്രമാണ് അവിടെ രജിസ്റ്റർ ഉണ്ടാവുന്നുള്ളൂ.
അതെ
80ഒക്കെ തൊട്ടേ ഈ ബർത്ത് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അതിനുശേഷം നമ്മളൊക്കെ അതിൻ്റെ മുൻപേ ജനിച്ചവരാണ്, നമുക്കാർക്കും അന്നത്തെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഇല്ല. അപ്പോൾ ഇങ്ങനെ പെൻഷൻ രേഖകൾ, ഈ പറയുന്നതെല്ലാം തന്നെ പലപ്പോഴും സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇല്ലാത്തതോ ലഭ്യമല്ലാത്തതോ ആയ രേഖയാണ്. പക്ഷേ കേൽക്കർ എന്താ പറയുന്നത്, ചീഫ് ഇലക്ഷൻ കമ്മീഷണർ പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മറ്റേ അവകാശ ഇതനുസരിച്ച് എന്ത് ചെയ്യാം, അത് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് ചോദിക്കാമെന്നാണ്. എങ്ങനെയാണെന്ന് നമുക്ക് ഇതായിരുന്നു.
ഇല്ലാത്ത എങ്ങനെ തരിക?
അപ്പോൾ ഇതൊക്കെ വെച്ചാൽ എന്നിട്ട് അദ്ദേഹം സുമ്പയൊക്കെ കളിച്ചിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, എല്ലാവരെയൊക്കെ മയപ്പെടുത്താൻ നോക്കുന്നുണ്ട്. എന്തായാലും ഈ നമ്മൾ കണ്ട ഒന്നാമത്തൊരു പ്രോസസ്സ് എന്താ വെച്ചാൽ, ഇത് വിതരണം ചെയ്ത് തീരുന്നതിൻ്റെ മുൻപ് തന്നെ ഇത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഡിമാൻഡ് ഓഫീസർമാരിൽ നിന്ന് വരുന്നു. അതാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായ ഈ പ്രധാനമായിട്ടും BLOമാർക്കുണ്ടായ സമ്മർദ്ദം അതായിരുന്നു.
അതെ
എന്നിട്ട് അവരോട് എങ്ങനെയെങ്കിലും തിരിച്ചു വാങ്ങിച്ചോളുന്നതാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം കേട്ടതെന്താ വെച്ചാൽ, ഈ തിരിച്ചു കിട്ടാത്തവർ, ഏതെങ്കിലും കാരണം കൊണ്ട് തിരിച്ചു കിട്ടിയിട്ടില്ലാത്തവരെ പിന്നെ 2000 മറ്റേ ഈ കണ്ടെത്താനാവാത്തവർ എന്ന പട്ടികയിൽ വേഗം പെടുത്തിയിട്ട് തന്നാൽ മതിയെന്ന്. അപ്പോൾ ഇത് വളരെ ക്വിക്കായിട്ടിത് കളക്ട് ചെയ്യുകയും ഡിജിറ്റലൈസ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിൻ്റെ പിറകിലുള്ള ചോദന വളരെ ക്ലിയറാണ്. കോടതി ഇതെടുക്കുമ്പോഴേക്ക് ഇത് കഴിഞ്ഞു എന്ന് പറയണം. പിന്നെ ഇപ്പോൾ കോടതി എന്താ പറയാൻ പോകുന്നത്? എല്ലാവരും സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് കഴിഞ്ഞു, ഞങ്ങൾ കൊടുത്തതിനകത്ത് ഇത്രയും ശതമാനം തിരിച്ചെത്തി, ബാക്കി മരിച്ചവരോ നാട് വിട്ടുപോയവരോ സ്ഥലത്തില്ലാത്തവരോ ഡബിൾ വോട്ട് ചെയ്തവരോ ഒക്കെയാണെന്ന് പറയുന്നതോടെ കോടതിക്ക് അതിനകത്ത് ഇടപെടാൻ കഴിയില്ല പിന്നെ. അപ്പോൾ നിയമപരമായി കോടതി എടുക്കേണ്ട ചില സ്റ്റാൻഡുകൾ അത് കോടതിക്ക് എടുക്കാൻ പറ്റാതിരിക്കും. പക്ഷേ വേണമെങ്കിൽ എടുക്കാമായിരുന്ന സ്റ്റാൻഡുണ്ട്, അവിടെ കോടതി ഒരു സ്റ്റാൻഡ് എടുക്കുകയും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാകുന്നിടത്തോളം വെച്ചാൽ ഈ ഒരു 2002 പേരില്ലാത്ത, ഇപ്പോൾ അതിനിടയ്ക്ക് വേറൊന്ന് കേട്ടു, ആ ചില BLOമാർ അവരോട് അത് ഫില്ല് ചെയ്യണ്ടെന്ന് പറഞ്ഞതാണ്. ആ ഭാഗം നിങ്ങൾ ഫില്ല് ചെയ്യേണ്ട, അതായത് തെറ്റായ നിർദ്ദേശം വരെ കൊടുത്തു എന്നാണ്.
ഫില്ല് ചെയ്യണ്ട.
അപ്പോൾ എന്തായാലും ഇത് ഫലത്തിൽ ഇതിൻ്റെ പ്രശ്നങ്ങൾ തുടങ്ങാനിരിക്കുന്നത് ഇതിന് ശേഷമായിരിക്കും എന്നാണ് നമ്മൾ കരുതേണ്ടത്. എന്തായാലും ജാഗ്രത വേണ്ടൊരു വശം, കൊടുക്കാത്തവർ നിർബന്ധമായിട്ടും ഒരു നീട്ടിക്കിട്ടിയിട്ടുണ്ട്, കൊടുക്കണം. വിദേശത്തോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലോ ഒക്കെ ഉള്ളവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ കഴിയാവുന്ന ചെയ്യാവുന്ന രൂപത്തിലത് ഫില്ല് ചെയ്ത് കൊടുക്കുക. വാപ്പിയമ്മയ്ക്കല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഏട്ടൻ്റെയൊക്കെ വെച്ച് കൊടുക്കട്ടെ. പിന്നെ അതിനുശേഷം എന്തായാലും ഇതിൻ്റെ കേസ് നിലനിൽക്കുന്നുണ്ട്. കോടതിയിലിത് ഒരു വാദമായിട്ട് വരികയും ആ സമയത്ത് ഇന്ന കാര്യങ്ങൾ അംഗീകരിക്കണമെന്ന് കോടതി ആവശ്യപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ അപ്പം നമ്മളത് സമർപ്പിച്ചിട്ടില്ലെങ്കിൽ സമർപ്പിക്കാത്തവനെ സംബന്ധിച്ചിടത്തോളം അത് തീരാ നഷ്ടമായിട്ട് മാറും. ഒരിക്കലും സമർപ്പിക്കാതിരിക്കൽ ഒരു വഴിയല്ല, മറിച്ച് നമ്മളെക്കൊണ്ട് കഴിയാവുന്നത്ര വ്യക്തമായ രൂപത്തിൽ ഉള്ള രീതിയിലുള്ള ആധികാരിക രേഖകൾ വെച്ചുകൊണ്ട് കൃത്യമായിട്ടത് ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അതിനെല്ലാവരും ജാഗ്രത പുലർത്തുക. ബാക്കി ഇതിൻ്റെ ഭാവി എന്ത് എന്നുള്ളത് നമ്മുടെ പൗരന്മാരെന്നർത്ഥത്തിൽ നമ്മൾ ഒന്നിച്ച് തീരുമാനിക്കാനുള്ള ഒരു ശക്തി ഉണ്ടാവണം എന്നുള്ളത് തന്നെയാണ്.
യെസ്,
തീർച്ചയായും ഈ വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം എന്യൂമറേഷൻ ഫോം വാങ്ങി അത് പൂരിപ്പിച്ച് നൽകി കഴിഞ്ഞു എന്ന ആശ്വാസത്തിലാണ് മഹാഭൂരിപക്ഷം ഉണ്ടാവുക. ഇത് അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുന്ന ഈ ഒരു ഘട്ടത്തിൽ വോട്ടർമാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊന്ന് സാർ
അതിൽ ഇവിടെ ഈ പ്ലാറ്റ്ഫോമിൽ തന്നെ നമ്മൾ പലതവണ ഇത്തരം കാര്യങ്ങൾ വളരെ വിശദമായി ചർച്ചയ്ക്ക് വന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ കിട്ടിയത് ആ ഒരു റിലാക്സേഷൻ, അത് നന്നായി പ്രയോജനപ്പെടുത്താൻ ഓരോ പൗരന്മാരും ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് ആകെ പറയാനുള്ളതിൻ്റെ ഒരു ആകത്തുക എന്ന് പറയുന്നത്. ഇവിടെ ശരിക്ക് ഈ SIR-ഉമായി ബന്ധപ്പെട്ട അതിൻ്റെ ഓരോ നടപടിക്രമങ്ങളും നേരത്തെ പറഞ്ഞ സത്യവാങ്മൂലമൊക്കെ നമ്മളിങ്ങനെ കാണുമ്പോൾ ശരിക്കും എന്തിനായിരിക്കും ഇന്ത്യ രൂപപ്പെടുത്തിയെടുക്കുമ്പോൾ ഇന്ത്യൻ ഭരണഘടനാ ശില്പികളും രാജ്യ നിർമ്മാണത്തിൽ പങ്കെടുത്തതിൻ്റെ മുൻകാല നമ്മുടെ ഭരണകർത്താക്കളുമൊക്കെ ഇലക്ഷൻ കമ്മീഷൻ എന്ന ഒരു സംവിധാനത്തെ ഉണ്ടാക്കിയത്? അങ്ങനെ ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഇവിടെയുള്ള എല്ലാ പൗരന്മാർക്കും വോട്ടവകാശം വിനിയോഗിക്കാനുള്ള അവസരമൊരുക്കുന്നതിന് വേണ്ടിയാണ്. എല്ലാ ആളുകൾക്കും നേരത്തെ സാറ് സൂചിപ്പിച്ചതുപോലെ പൗരന്മാരെ ഇതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് എന്താണ് സുകുമാർ സെൻ എന്നാണെന്ന് ആദ്യത്തെ ഇലക്ഷൻ കമ്മീഷൻ എന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം ഏകദേശം 50 മുതൽ 58 വരെയുള്ള വർഷക്കാലം ഇന്ത്യ രാജ്യത്തിൻ്റെ ചീഫ് ഇലക്ഷൻ കമ്മീഷനായി നിലനിന്നു. പിന്നീട് അദ്ദേഹത്തെ രാജ്യം പത്മഭൂഷൺ നൽകി ആദരിക്കേണ്ടായി. രണ്ട് പ്രധാനപ്പെട്ട 2-3 ഇലക്ഷനുകൾ, 1951, 52 സമയത്തെ 57-ലെ ഇലക്ഷൻ ഒക്കെ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് നടന്നത്. ആ ഒരു കാലം ശരിക്കും നമ്മളിപ്പോൾ ഒന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് വോട്ട് ചെയ്തും വോട്ട് ചെയ്യാൻ ഇതുവരെ ആദ്യമായൊരു കന്നി വോട്ടർ ആയ ആൾക്ക് പോലും കഴിഞ്ഞ കുറേ കാലമായി രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചും നല്ല ധാരണയുണ്ടാകും. അപ്പോൾ ഇന്ത്യ രാജ്യത്ത് ആദ്യത്തെ ഒരു ഇലക്ഷൻ നടക്കുമ്പോൾ എന്തായിരിക്കും? മഹാഭൂരിഭാഗം ആളുകളും ഇന്നത്തെ സാക്ഷരതയില്ല, വിദ്യാഭ്യാസമില്ല, ധാരണയില്ല, സാമൂഹിക സ്ഥിതിയല്ല, വിദ്യാഭ്യാസ സ്ഥിതിയല്ല, സാമ്പത്തിക സ്ഥിതിയല്ല, എല്ലാം താഴെ നിൽക്കുന്നു. വോട്ടിംഗ് സമ്പ്രദായം എന്ത് എന്നതിനെ സംബന്ധിച്ച് അത്ര തന്നെ പൊതുസമൂഹത്തിന് എല്ലാവർക്കും അത്ര ധാരണ ഉണ്ടാകണമെന്നില്ല. അതിനു മുമ്പുള്ള ഇതിൽ ഇതേ പാറ്റേണും സംവിധാനങ്ങളൊന്നും അല്ലല്ലോ വോട്ടുമായി ബന്ധപ്പെട്ട്. അപ്പം ആ ഒരു സമയത്ത് ഇതൊക്കെ വളരെ ഭംഗിയായി നടപ്പിലാക്കി എല്ലാ ആളുകൾക്കും വോട്ട് ചെയ്യാനുള്ള അവസരം ലളിതമായി ഒരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന സംവിധാനം തന്നെ കൊണ്ടുവന്നത്. ഇന്ന് അതിൻ്റെ ലക്ഷ്യമെന്താണോ അതിൻ്റെ ഒരു വിപരീത ദിശയിലേക്കത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ബീഹാറിലെ വോട്ടർമാർ ബൂത്തിലെത്തി തിരിച്ചു പോരേണ്ട അവസ്ഥ ഉണ്ടായി. അവരുടെ പലരുടെയും വോട്ട് നഷ്ടപ്പെട്ടത് അവരെ അറിഞ്ഞതുപോലുമില്ല. ഇനി നമ്മൾ ഇതായിട്ടിപ്പോൾ നമ്മൾ SIR നമ്മളെ മുന്നിലെത്തി, നമ്മളതിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരാഴ്ച കൂടി സമയം കിട്ടുമ്പോൾ അത് കുറച്ചുകൂടി നമുക്കൊന്ന് സൂക്ഷ്മമായി കാര്യങ്ങളെ ശ്രദ്ധിക്കാനും, ഒരു വോട്ടർ എന്ന നിലക്ക് കാര്യങ്ങളെ ശ്രദ്ധിക്കുവാനും, പിന്നെ എവിടെയെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് അത് നോക്കിയത് പരിഹരിക്കാനും. ഇപ്പോൾ ഇതിനിടയിൽ എന്താ വെച്ചാൽ കുറേ ആളുകൾ അവർ തിരിച്ച് ഫോം കളക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് പല BLOമാരും. അത് ഒന്നുകൂടി വൃത്തിയായി കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി അത് ഉപയോഗിക്കാൻ പറ്റും. BLOമാരെയും സംബന്ധിച്ചിടത്തോളം BLOമാർ മാത്രമല്ല, അതിൻ്റെ മുകളിലൊക്കെ ഇതൊക്കെ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം നിലവിലെ സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെ മറന്നുകൊണ്ട് ഈ കാര്യത്തിൽ ഒരു നിലപാടും സ്വീകരിക്കരുത്. ഇവിടെ എന്ത് നടക്കുന്നു, ഇവിടുത്തെ ഇന്ത്യ രാജ്യത്തിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണ്, ഇവിടെ പിന്നെ നമ്മുടെ സമൂഹത്തിലെ ഓരോ ആളുകളുടെയും അവസ്ഥ എന്താണ്, ഇതൊന്നും മനസ്സിലാക്കാതെ ഞാൻ കഴിഞ്ഞ ദിവസം കേട്ടത് ചില ജില്ലാ കളക്ടർമാരൊക്കെ വിളിക്കുന്ന യോഗത്തിൽ 10 മിനിറ്റ് യോഗം, 15 മിനിറ്റ് യോഗം, അവർക്ക് പറയാനുള്ളത് മുഴുവൻ പറയും, പിന്നെ ചർച്ചയില്ല, തിരിച്ച് ക്വസ്റ്റ്യൻസ് ഇല്ല, മീറ്റിംഗ് is closed അല്ലെങ്കിൽ മീറ്റിംഗ് is over, അത് അവസാനിപ്പിച്ചു, കഴിഞ്ഞു, പോകുന്നു. അപ്പോൾ ഏതെങ്കിലും ചില പ്രഷറുകൾക്ക് വിധേയമായി പിന്നെ വസ്തുതകൾക്ക് വിരുദ്ധമായി അല്ലെങ്കിൽ സാമൂഹ്യ നീതിക്ക് വിരുദ്ധമായി ആളുകളുടെ മാനസികമായി ആളുകൾ നിലനിൽക്കുന്ന ഒരു വല്ലാത്ത ഒരവസ്ഥയെ മറികടന്നുകൊണ്ട് ഒരു BLOനോട് പറഞ്ഞത്, അയാൾ വീട്ടിലേക്ക് ചെന്നപ്പോൾ, ഒരാളുടെ വീട്ടിലേക്ക് ചെന്നപ്പോൾ ഫോം കൊടുക്കാൻ വേണ്ടി ചെല്ലുകയാണ്. അപ്പോൾ ആ വീട്ടുകാരൻ കാത്തിരിക്കുക, അയാളുടെ കയ്യിൽ ആധാർ കാർഡുണ്ട്, SSLC ബുക്കുണ്ട്, ജനറൽ സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഏതെങ്കിലും ഒരു രേഖ മതി. അയാൾ ഈ പറയുന്ന രേഖകളും അതിൻ്റെ അടിയിൽ വീടിൻ്റെ ആധാരവും വെച്ചിട്ട് വരെ കാത്തിരിക്കുകയാണ്. നമുക്ക് കേൾക്കുമ്പോൾ പക്ഷേ ചിരി വരും, പക്ഷേ അയാളുടെ ഒരു മാനസികാവസ്ഥയെ നമ്മൾ മനസ്സിലാക്കണം.
അത് തീർച്ചയായും.
ഇത് മനസ്സിലാകാത്ത മനുഷ്യന്മാരല്ലാതായി പോകരുത് ഒരു ഉദ്യോഗസ്ഥനും. BLOമാരെയും സംബന്ധിച്ചിടത്തോളം ഈ സമയത്ത് അവർക്കൊരല്പസമയം കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ ഏൽപ്പിച്ച ജോലി തീർക്കുക എന്നതിനപ്പുറം ഇത് ഈ എൻ്റെ മുന്നിൽ വരുന്ന എൻ്റെ കയ്യിൽ ഓരോ ഫോം കിട്ടുമ്പോഴും അത് അയാൾക്ക് അയാളുടെ വോട്ട് ഉറപ്പിക്കാൻ കഴിയാവുന്ന തരത്തിൽ, രേഖയിൽ ഉൾപ്പെടാൻ പറ്റാവുന്ന തരത്തിൽ അത് പൂർത്തീകരിക്കാൻ, അതിൻ്റെ പൂർണ്ണമായും അത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാൻ ഒരു പക്ഷേ കുറച്ച് രാത്രികൾ ഉറക്കമൊഴിക്കേണ്ടി വന്നേക്കാം. പക്ഷേ ആ ഒരു ദൗത്യം അങ്ങനെ നിർവഹിക്കാൻ BLOമാർ ശ്രദ്ധിക്കണം. പിന്നെ അമീർ സാർ നേരത്തെ പറഞ്ഞൊരു വലിയ പ്രശ്നം ഇപ്പോൾ ഇവിടെ ഉണ്ട്. എന്താ വെച്ചാൽ, സോറി, ഒരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ലോക്കൽ ബോഡി ഇലക്ഷനാണ്. മറ്റു ഇലക്ഷനേക്കാൾ കൂടുതൽ വല്ലാത്തൊരു എന്താ പറയുക വലിയ പോരാട്ടമാണ് എല്ലാ ലോക്കൽ പ്രാദേശികമായ വാർഡുകളിലും പഞ്ചായത്തുകളിലും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആളുകളുടെ മുഴുവൻ, രാഷ്ട്രീയക്കാരുടെ മുഴുവൻ ശ്രദ്ധയും ഇലക്ഷനിൽ കേന്ദ്രീകരിച്ചായിരിക്കും ഇപ്പോഴുണ്ടാവുക. പൊതുവിൽ പൊതുജനത്തെ സംബന്ധിച്ചിടത്തോളം വോട്ട് ചേർക്കലും ഫോം പൂരിപ്പിക്കലൊക്കെ ആരാണ് ചെയ്യുക? രാഷ്ട്രീയക്കാരാണ് ചെയ്യുക. രാഷ്ട്രീയ പാർട്ടികളാണ്. ഓരോ പ്രദേശത്തും അവിടെ സ്വാധീനമുള്ളവരും അല്ലാത്തവരുമായ രാഷ്ട്രീയക്കാർ വന്ന് പലപ്പോഴും ഇലക്ഷനിലേക്ക് പോകുമ്പോൾ രാഷ്ട്രീയക്കാർ അവരുടെ ഒരു പ്രധാന വിജയസാധ്യതയെക്കുറിച്ച് അവർ പറയുക, ഞങ്ങൾ ഈ വർഷം ഇത്രായിരം പുതിയ വോട്ട് ചേർത്തിട്ടുണ്ട്. അതൊരു വിജയസാധ്യത അവകാശപ്പെടാൻ വേണ്ടി ഒരു കാരണമായി അവർ ഉന്നയിക്കാറുണ്ട്. അതോ അവരാണത് ചെയ്യുക. ഫോം അവരെന്നെ കൊണ്ടുവരും, അവരത് പൂരിപ്പിച്ചു കൊടുക്കും, അവരെന്നെ ഹിയറിങ്ങിന് വിളിക്കുമ്പോഴാണ് പലപ്പോഴും വോട്ടർ വില്ലേജ് ഓഫീസിലോ അവിടേക്ക് എത്താറുള്ളത്. അപ്പോൾ പക്ഷേ ഈ സമയത്ത് രാഷ്ട്രീയക്കാരെല്ലാവരും അവരുടെ സ്ഥാനാർത്ഥിയുടെ വിജയം എന്ന ഒരൊറ്റ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് വർക്ക് ചെയ്യായിരിക്കും. രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ സമയത്ത് ചെയ്യാൻ കഴിയാവുന്നൊരു സംഗതിയുണ്ട്. അത് കുറച്ച് റിസ്ക്കുള്ള സംഗതിയാണ്. അത് ഏറ്റെടുക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാകണം. അതെന്താണ്? അവരുടെ സംവിധാനത്തിൻ്റെ ഏതാനും വളണ്ടിയർമാരെ ഓരോ ബൂത്ത് കേന്ദ്രീകരിച്ചും ഓരോ ഡിവിഷൻ വാർഡുകൾ കേന്ദ്രീകരിച്ചും അവരുടെ കുറച്ച് വളണ്ടിയർമാരെ മറ്റു എല്ലാ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും മാറ്റി നിർത്തി ഇതിനു വേണ്ടി നിയമിക്കണം. ഒരുപാട് സ്ഥലങ്ങളിൽ ഹെൽപ്പ് ഡെസ്കുകൾ രാഷ്ട്രീയക്കാരും സംഘടനകളും പള്ളി കമ്മിറ്റികളും ഒക്കെ ആയിട്ട് പിന്നെ ഹെൽപ്പ് ഡെസ്കുകൾ സംഘടിപ്പിച്ചുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് വലിയ ആശ്വാസമായിരുന്നു, വലിയ സൗകര്യമായിരുന്നു. പക്ഷെ ഇപ്പം എല്ലാം അവസാനിച്ചു. ഇപ്പം എല്ലാവരും വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് വീടുകളിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്, അതിൻ്റെ പ്രചാരണങ്ങളിലാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഏതാനും വളണ്ടിയർമാരെ, ഏതാനും പ്രവർത്തകരെ ഈ ഹെൽപ്പ് ഡെസ്കുമായി മുന്നോട്ട് പോകാൻ വേണ്ടി പ്രത്യേകം മാറ്റി നിർത്തി, നിങ്ങളാരും ഇതിലൊന്നും ഇലക്ഷൻ്റെ മറ്റു കാര്യങ്ങളിലൊന്നും ഇടപെടണ്ട, 11-ാം തീയതി വരെ പൊതുജനങ്ങളെ ഈ ആവശ്യത്തിന് സഹായിക്കണമെന്ന ഒരു നിർദ്ദേശം കൊടുക്കുകയാണെങ്കിൽ ജനങ്ങൾക്കത് വലിയ ഉപകാരമായിരിക്കും ഈ സമയത്ത്. മാത്രമല്ല, അങ്ങനത്തെ ഒരു സേവനം ചെയ്യുന്ന പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെ ജനങ്ങൾ ഇലക്ഷനുകളിലും മറ്റുമൊക്കെ പരിഗണിക്കാനുള്ള സാധ്യതയും കൂടുതലാണ് എന്നതാണ് ഇതിലേക്ക് കൂട്ടാം.
തീർച്ചയായും വോട്ടർമാർ
അതിലൊരു ഒരു ലേഡി ഡോക്ടർ ചെയ്തൊരു വീഡിയോ ഞാൻ കണ്ടു. അതിനകത്ത് വളരെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കമൻ്റ് അവർ പറഞ്ഞിട്ടുണ്ട്. നേരത്തെയൊക്കെ ജനങ്ങൾ ചേർന്നുകൊണ്ട് വോട്ട് ചെയ്ത് ജനങ്ങൾ ഭരണാധികാരികളെ തിരഞ്ഞെടുക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഭരണാധികാരികൾ തീരുമാനിക്കും ആരാണ് വോട്ട് ചെയ്യേണ്ടത് എന്ന്. അതാണ് ഇന്ത്യയിൽ വന്ന ഏറ്റവും വലിയ മാറ്റമെന്ന്.
നടന്നു
വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കമൻ്റാണത്.
തീർച്ചയായും.
വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം BLOമാർ അവരുടെ എന്യൂമറേഷൻ ഫോമുകൾ BLO ആപ്പിലേക്ക് ഡിജിറ്റൈസ് ചെയ്തോ എന്നത് ചെക്ക് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അതിൻ്റെ ലിങ്കുകൾ ഉപയോഗപ്പെടുത്തി നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഫോം അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ കൂടി ഒരു സമയം ഉപയോഗപ്പെടുത്താമെന്ന് കൂടി കൂട്ടിച്ചേർക്കുകയാണ്.